ഇൻസ്റ്റഗ്രാം റീൽസിലൂടെ ഇപ്പോൾ ട്രെൻഡിംഗ് ആയിക്കൊണ്ടിരിക്കുന്നത് കുറെ ഭക്തിഗാനവും അത് പാടുന്ന ശ്രീനവൽ കിഷോരി എന്ന പെൺകുട്ടിയുമാണ്. ചെറിയ കാലയളവിൽ വലിയൊരു കൂട്ടം ആരാധകരെ ഉണ്ടാക്കാൻ ഈ പെൺകുട്ടിക്ക് സാധിച്ചു. എന്നാൽ ആ മലയാളം ഭക്തിഗാനങ്ങളുടെ യഥാർത്ഥ ഉടമ ശ്രീനവൽ കിഷോരി അല്ല, ശ്യാമ എന്ന കലാകാരിയാണ് മലയാളത്തിൽ ട്രെൻഡിംഗ് ആയ പാട്ടുകളുടെ യഥാർത്ഥ ശബ്ദം. മിഴിയഴക് നിറയും രാധ, രാഘവ രാമ, ചോറ്റാനിക്കര അമ്മയല്ലേ തുടങ്ങിയ പാട്ടുകൾ പാടിയത് ശ്യാമയാണ്. എന്നാൽ ഇപ്പോഴും ആളുകൾ വിശ്വസിക്കുന്നത് അതൊരു കൊച്ചുകുട്ടി പാടിയെന്നാണ്. അത്തരമൊരു തെറ്റിദ്ധാരണ ഉണ്ടായതിൽ സംശയമില്ല. കുഞ്ഞുകുട്ടികളുടെ ശബ്ദമാണ് ശ്യാമയുടേത്. എന്നാൽ ഭക്തിഗാനങ്ങൾ മാത്രമല്ല, ചലച്ചിത്ര ഗാനങ്ങളും ശ്യാമയ്ക്ക് പാടാൻ സാധിക്കും. ശ്യാമയുടെ അച്ഛൻ ഒരു പാട്ടുകാരനായിരുന്നു. അദ്ദേഹം ഒരു ട്രൂപ്പ് നടത്തിയിട്ടുണ്ട്. വീട്ടിലൊരു പാട്ടുകാരൻ ഉണ്ടായിരുന്നതിനാൽ ശ്യാമയ്ക്ക് ഈ മേഖലയിലേക്ക് എത്തിപ്പെടാൻ വലിയ ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നില്ല. L K G, U K G ക്ലാസ്സുകളിൽ പഠിക്കുമ്പോഴാണ് പാട്ടിലേക്ക് വരുന്നത്. നിരവധി ഭക്തിഗാനങ്ങളിലൂടെയാണ് ശ്യാമയുടെ ശബ്ദം മലയാളികൾ കേൾക്കാൻ തുടങ്ങിയത്. രണ്ടായിരത്തി പത്തിലാണ് മിഴിയഴകു നിറയും രാധ എന്ന ഗാനം റിലീസ് ചെയ്തത്. അത് വമ്പൻ ഹിറ്റായി. അതിനുശേഷം വളരെ കുറച്ച് പാട്ടുകൾ മാത്രമാണ് പാടിയത്. ഏകദേശം രണ്ടായിരത്തി രണ്ട് മുതൽ ഈ മേഖലയിൽ ശ്യാമയുണ്ട്. എന്നാൽ ശ്യാമയെ ആരും തിരിച്ചറിഞ്ഞിരുന്നില്ല എന്നത് വാസ്തവം. ശ്രീനവൽ കിഷോരി എന്ന പെൺകുട്ടിയെ മലയാളികൾ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. ചെറുപ്പക്കാർ ഭക്തി മാർഗത്തിലേക്ക് തിരിഞ്ഞു എന്ന രീതിയിലാണ് ട്രോളുകൾ ഉണ്ടാവുന്നത്. അഞ്ചു ഭാഷകളിലാണ് കിഷോരി പാട്ട് പാടുന്നത്. അതിലൂടെ ഹിറ്റായ മലയാളം ഭക്തിഗാനമാണ് രാഘവ രാമ എന്ന് തുടങ്ങുന്നത്. ഈ പാട്ടിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആണ്.